Encyclopedia Britannica nineteen fifty four edition, അതായത് that is latest edition, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ചിൽ ഇറങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി ഈ അൻ അൻപത്തി ആറിൽ ഇദ്ദേഹം മുനിസിപ്പൽ ചെയർമാനാകുമ്പോൾ ആദ്യം തീരുമാനമെടുത്ത് മേടിച്ച പുസ്തകമാണ്.
ആ
ഒറ്റ പുസ്തകം നമ്പറിൽ വരുള്ളൂ.
ആ
അത് ഇരുപത്തി ഇരുപത്തി നാല് വോളിയത്തിലുള്ളത്.
ആ
അത് പിന്നെ വന്ന് വന്ന് നാൽപ്പത് വോളിയമൊക്കെ ആയിട്ടുണ്ട്.
ആ
ഇപ്പം അത് അച്ചടിക്കുന്ന പുസ്തകമല്ല, ഇപ്പം അത് എല്ലാം ഡിജിറ്റൈസ് ചെയ്ത് പോയതല്ലേ.
ആ
അപ്പോൾ അങ്ങനെ ലൈബ്രറിയോട് താല്പര്യമുള്ള ഒരാൾ ഉണ്ടായിരുന്നതുകൊണ്ട് ലൈബ്രറി അങ്ങ് വളർന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലെ മുനിസിപ്പൽ പാർക്കിൽ
ഉം ഉം
ഒരു കെട്ടിടം അങ്ങോട്ട് പണിയുകയാണ്.
ആ
അപ്പോൾ കെട്ടിടം അന്നൊക്കെ പറയുമ്പോൾ സ്റ്റേറ്റിലെ ടൗൺ ടൗൺ പ്ലാൻ തയ്യാറാക്കി വെച്ചൊരു എങ്ങനെയെങ്കിലും കാര്യം പെട്ടെന്ന് നടത്തണമെന്ന് വിചാരിച്ച് ഏതായാലും തിരുവനന്തപുരത്ത് തയ്യാറാക്കി വെച്ചിരുന്ന, ഇത് ലൈബ്രറിക്ക് വേണ്ടിയിട്ടല്ല, തയ്യാറാക്കി വെച്ചിരുന്ന ഒരു പ്ലാനും പദ്ധതിയൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വന്നു.
ഉം
അപ്പം റോഡിൻ്റെ ലെവലിൽ നിന്ന് റോഡിൻ്റെ ലെവലിൽ എത്തണമെന്നുണ്ടെങ്കിൽ പാർക്കിൽ നിന്ന് ഒരു നില പണിതാലേ പറ്റത്തുള്ളൂ.
ആ
അങ്ങനെ ഒരു നില പണിതു. ഈ ഒരു നില പണിതപ്പോൾ തന്നെ ഈ വാടക കെട്ടിടത്തിൽ നിന്ന് ഗ്രന്ഥശാല അങ്ങോട്ട് മാറ്റി സ്ഥാപിക്കുകയായിരുന്നു.
ആ
അത് കഴിഞ്ഞ് രണ്ടാം നിലയായി, മൂന്നാം നിലയായി. ഈ മൂന്നാം നിലയും പൂർത്തിയായതിനു ശേഷമാണ് ഞാൻ ലൈബ്രറി ലൈബ്രറി ആണെന്ന് പറയത്തക്ക വിധത്തിലുള്ള മുനിസിപ്പൽ ലൈബ്രറിയൻ, ആദ്യത്തെ മുനിസിപ്പൽ ലൈബ്രറിയൻ എന്നുള്ള രീതിയിൽ ജോലിയിൽ തുടരുന്നത്.
ആ ആ
അപ്പോൾ പതിനെട്ടാമത്തെ വയസ്സിൽ ജോ ലൈബ്രറിയനായ എനിക്ക് ഇരുപത്തെട്ടാമത്തെ വയസ്സ് വരെ പത്ത് വർഷം അവിടെ കിട്ടിയതും കൈ കണ്ടതും വായിക്കാൻ പറ്റുന്നതും പറ്റാത്തതും എല്ലാമായിട്ടുള്ള പുസ്തകങ്ങളുമായിട്ടുള്ള പരിചയം കിട്ടി.
ആ ആ
അതിൻ്റെ പേരിൽ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യം വായനയായിരുന്നു.
ആ.
അതുകൊണ്ട് ഇങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു.